മനുഷ്യന്റെ ചെയ്തികളുടെയും യുദ്ധങ്ങളുടെയുമെല്ലാം പരിണിതഫലമായി ഭൂമിയിൽ ന്യൂക്ലിയർ എമിഷൻ സംഭവിക്കുകയും ഭൂമി മുഴുവൻ ഇപ്പോൾ മനുഷ്യർക്ക് വാസയോഗ്യമല്ലാതെയായി മാറിയിരിക്കുന്നു. അതിതീവ്രമായ അണുവികിരണം മൂലം ഭൂമിയിലുണ്ടായിരുന്ന മനുഷ്യർ മുഴുവൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. മലനിരകൾക്കിടയിൽ അറിയപ്പെടാതെ കിടക്കുന്ന ഒരു പ്രദേശമുണ്ടായിരുന്നു. ഭൂമിയെ മൊത്തം ബാധിച്ച ഈ ഒരു അണുവികിരണത്തിൽ നിന്നും ആ ഒരു പ്രദേശം മാത്രം രക്ഷപ്പെടുന്നു. മലയിടുക്കുകളുടെ പ്രത്യേക രീതിയിലുള്ള ഷേപ്പ് കൊണ്ടാവാം അവിടേക്ക് മാത്രം ആണവ വികിരണം വലിയ തോതിൽ ബാധിക്കുന്നില്ല. ഹന്ന എന്ന യുവതിയുടെ മുത്തശ്ശന്റെയായിരുന്നു ഈ ഒരു പ്രദേശമെന്ന് പറയുന്നത്. ഹന്നയുടെ മുത്തശ്ശനെല്ലാം മരിച്ചു പോയിട്ട് ഒരുപാട് വർഷങ്ങളായിരിക്കുന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് അണുവികിരണം നടക്കുന്ന സമയത്ത് ഹന്ന ഈ ഒരു പ്രദേശത്തായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഹന്ന എന്ന ഒരു യുവതി മാത്രം ഇപ്പോൾ ഭൂമിയിൽ ബാക്കിയായിരിക്കുന്നു. ശരിക്കും ഒറ്റപ്പെട്ടു പോയ ഹന്നയ്ക്കിപ്പോൾ കൂട്ടായിട്ടുള്ളത് അവളുടെ ഡോഗായ ലൂണ മാത്രമാണ്. ഹന്ന താമസിക്കുന്ന പർവ്വത പ്രദേശത്തിന് താഴെയായിട്ട് ആണവ വികിരണങ്ങൾ മൂലം തകർന്നു പോയ വലിയ ഒരു പട്ടണമുണ്ട്. ആണവ വികിരണങ്ങൾ തൻ്റെ ശരീരത്തിലേക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി മാസ്കും മറ്റനേകം സുരക്ഷാ കവചങ്ങളുമെല്ലാം ധരിച്ചുകൊണ്ട് ഹന്ന ഒരു പട്ടണത്തിലേക്ക് പോകുന്നു. അടഞ്ഞുകിടക്കുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും തനിക്ക് ആവശ്യമുള്ള വസ്തുക്കൾ ശേഖരിക്കുകയാണ് ഹന്നയുടെ ലക്ഷ്യം. അടഞ്ഞുകിടക്കുന്ന ലോക്കുകളെല്ലാം കുത്തി തുറന്നതിനു ശേഷം തനിക്കാവശ്യമുള്ള വസ്തുക്കളെല്ലാം ശേഖരിച്ചുകൊണ്ട് ഹന്ന പർവ്വത പ്രദേശത്തിലേക്ക് തന്നെ തിരികെ എത്തുന്നു. മാസ്കും പ്രൊട്ടക്ഷൻ കോട്ടുകളെല്ലാം ധരിച്ചുകൊണ്ട് അതിനകത്ത് വീർപ്പ് മുട്ടിയിരിക്കുകയായിരുന്നു ഹന്ന. പർവ്വത പ്രദേശത്തിലേക്ക് തിരികെ എത്തുന്നതും അതെല്ലാം ഊരി വലിച്ചെറിഞ്ഞുകൊണ്ട് ശുദ്ധവായു ശ്വസിക്കുന്നു. തനിക്ക് ജീവിക്കുവാനാവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങളും വെജിറ്റബിൾസുമെല്ലാം ഹന്ന തന്നെ ഇവിടെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്. അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ല താനും. ഹന്ന തൻ്റെ താമസ സ്ഥലത്തിന് ചുറ്റും കമ്പിവേലികൾ വലിച്ചു കെട്ടുന്നു, ചുറ്റുപാടുകളിൽ നിന്നുമുള്ള വന്യജീവികളിൽ നിന്നും സംരക്ഷണം നേടാൻ വേണ്ടി. മാംസത്തിന് വേണ്ടി ഹന്ന തൻ്റെ നായയായ ലൂണയുമായി വേട്ട നടത്താറുണ്ട്. ഒരു ദിവസം ഹന്നയും ലൂണയും കൂടെ കാടിലൂടെ വേട്ടക്കിറങ്ങുന്നു. വലിയ ഉരുളൻ കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് കാടിനകത്ത് മുഴുവൻ ട്രാപ്പുകൾ ഒരുക്കി വെക്കാറുണ്ടായിരുന്നു ഹന്ന. അത്തരം ട്രാപ്പുകളിൽ പെട്ടുപോകുന്ന ജീവികളുടെ തല ചതഞ്ഞു പോവുകയും അധിക ദൂരമൊന്നും ഓടിപ്പോകുന്നതിന് മുൻപേ തന്നെ അവ ചത്തുവീഴുകയും ചെയ്യും. ഇത്തരത്തിൽ തൻ്റെ ട്രാപ്പിൽ തല ചതഞ്ഞു പോയ ഒരു മൃഗത്തിന്റെ ലക്ഷണം കാണുന്നു ഹന്ന. അതിൽ നിന്നും കുറച്ച് ചോരയെടുത്തുകൊണ്ട് തൻ്റെ നായയെ മണപ്പിക്കുന്നു. ലൂണ ആ ഒരു മൃഗത്തിന് വേണ്ടി കാടിലൂടെ പരക്കം പാഞ്ഞ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നായിരുന്നു മറ്റെന്തിൻ്റെയോ സ്മെല്ല് കിട്ടിയതുപോലെ ലൂണ ആ ഒരു കാടിൽ നിന്നും അപ്പുറത്തുണ്ടായിരുന്ന ഒരു വഴിയിലേക്ക് ഓടിച്ചെല്ലുന്നത്. ലൂണയുടെ പിറകെ ഹന്നയും അവിടേക്ക് ഓടിച്ചെല്ലുന്നു. സയന്റിസ്റ്റുകൾ ആണവ വികിരണങ്ങളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി പ്രത്യേക രീതിയിൽ രൂപകൽപ്പന ചെയ്തിരുന്ന ഒരു വാഹനം ഇവർ അവിടെ കാണുന്നു. എന്നാൽ അതിൻ്റെ ചുറ്റുപാടുകളിലൊന്നും ആരെയും തന്നെ കാണുന്നില്ല. അല്പം കൗതുകത്തോടെയും ഭയത്തോടെയും ഹന്ന അതിനടുത്തേക്ക് ഓടിച്ചെന്ന് നോക്കുന്നു. പെട്ടെന്നായിരുന്നു അപ്പുറത്തു നിന്നും ആരെയോ കണ്ട് ഭയന്നതുപോലെ ലൂണ ഓടിവരുന്നത്. ഹന്നയും ലൂണയുടെ പിറകെ ഓടുന്നു. എന്നിട്ടിവ രണ്ടുപേരും അപ്പുറത്തുണ്ടായിരുന്ന ഒരു മലഞ്ചെരുവിൽ കയറി ഒളിച്ചിരിക്കുന്നു.
അപ്പോഴതാ വാഹനത്തിനടുത്തേക്ക് പ്രൊട്ടക്ഷൻ കിറ്റെല്ലാം ധരിച്ചുകൊണ്ടൊരു വ്യക്തി നടന്നു വരുന്നു. മാസങ്ങളും വർഷങ്ങളുമായിരിക്കുന്നു മറ്റൊരു മനുഷ്യജീവനെ കണ്ടിട്ട്. വളരെ കൗതുകത്തോടെയും ആകാംക്ഷയോടെയും ഇയാളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഹന്ന. അതീവ സുരക്ഷയുള്ള കനമേറിയ പ്രൊട്ടക്ഷൻ കിറ്റായിരുന്നു ഇയാൾ ധരിച്ചിരുന്നത്. ഇവിടെയുള്ള എൻവയോൺമെന്റ് വളരെ സേഫാണെന്ന് മനസ്സിലാക്കിയതും ഇയാൾ ധരിച്ചിരുന്ന പ്രൊട്ടക്ഷൻ ഡ്രസ്സുകളെല്ലാം അഴിച്ചു മാറ്റുന്നു. ദിവസങ്ങളോളമായിട്ട് ഈ ഒരു പ്രൊട്ടക്ഷൻ കിറ്റിനകത്ത് ശ്വാസം മുട്ടി ജീവിക്കുകയായിരുന്നു ഇയാൾ. മനോഹരമായ താഴ്വാരത്തിലെ ശുദ്ധവായു ശ്വസിച്ച് അറിയാതെ ഇയാളുടെ കണ്ണുകൾ നിറഞ്ഞു പോകുന്നു. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി കൂവിയാർത്തുകൊണ്ട് താഴ്വാരത്തിലൂടെ ഇയാൾ നടന്നു പോകുന്നു. ഇയാളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ഹന്നയും ഹന്നയുടെ നായക്കുട്ടിയായ ലൂണയും ഇവർ രണ്ടുപേരും ഇയാളുടെ പിറകെ പോകുന്നു. താഴ്വാരത്തുള്ള മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന ഇയാളെയാണ് ഇവർ കാണുന്നത്. ഇത് കണ്ടതും അപകടം മനസ്സിലാക്കിയ ഹന്ന അവിടേക്ക് ഓടിച്ചെല്ലുന്നു. എത്രയും പെട്ടെന്ന് ഇയാളോട് വെള്ളത്തിൽ നിന്നും കരയിലേക്ക് കയറാൻ പറയുന്നു. ഹന്നയുടെ കയ്യിൽ ഹന്ന വേട്ടക്കുപയോഗിക്കുന്ന തോക്കുണ്ടായിരുന്നു. ഇത് കണ്ടതും പരിഭ്രാന്തനായി പോയ അയാൾ ഹന്നയുടെ നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് നീ ആരാണെന്ന് ചോദിക്കുന്നു. തന്നെ കണ്ട് ഇയാൾ ഭയന്നു പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയതും ഹന്ന അവളുടെ തോക്ക് താഴെ വെക്കുന്നു. എന്നിട്ട് ഇയാളോട് പറയുന്നു, നിങ്ങളിപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വെള്ളം വരുന്നത് അപ്പുറത്ത് ആണവ വികിരണമേറ്റ താഴ്വാരത്തിൽ നിന്നുമാണ്. അതുകൊണ്ട് ഇതിൽ കുളിക്കുന്നത് അപകടമാണ്. എത്രയും പെട്ടെന്ന് കരയിലേക്ക് കയറൂ. ഇത് കേട്ടതും അയാൾ വേഗം ഓടിക്കൊണ്ട് ആ ഒരു വെള്ളത്തിൽ നിന്നും കരയിലേക്ക് കയറുന്നു. എന്നിട്ട് വേഗം ഇയാൾ വന്ന വാഹനത്തിനടുത്തേക്ക് അയാൾ ഓടിപ്പോകുന്നു. ആണവ വികിരണം ടെസ്റ്റ് ചെയ്യുന്ന ഒരു ഉപകരണം എടുത്തുകൊണ്ട് തന്റെ ദേഹത്ത് വെച്ച് നോക്കുന്നു. ഉപകരണത്തിൽ അതിതീവ്രമായ അണുവികിരണം ഇയാളുടെ ശരീരത്തിൽ ഏറ്റതിന്റെ സിഗ്നൽ കാണിക്കുന്നു. അപ്പോഴേക്കും അതിന്റെ പരിണിത ഫലമായി ഇയാൾ ഛർദ്ദിക്കാൻ തുടങ്ങുന്നു. ഇയാൾ ഒരു സയന്റിസ്റ്റാണെന്ന് പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അണുവികിരണമേറ്റാൽ അടിയന്തരമായി ഉപയോഗിക്കേണ്ട ഒരു മരുന്ന് ഇയാളുടെ അടുത്തുണ്ടായിരുന്നു. അത് കുത്തിവെക്കാൻ ഇയാൾ ഹന്നയുടെ സഹായം തേടുന്നു. എന്നാൽ ഇഞ്ചക്ഷൻ വെച്ച് കഴിയുമ്പോഴേക്കും ഇയാൾ തളർന്നു വീഴുന്നു. തളർന്നു വീണ ഇയാളെയും പൊക്കിയെടുത്തുകൊണ്ട് ഹന്ന നേരെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ശുദ്ധജലം ഉപയോഗിച്ചുകൊണ്ട് ഇയാളുടെ ശരീരം മുഴുവൻ ഹന്ന ഉരച്ചു കഴുകുന്നു. അതിനുശേഷം ഇയാൾക്ക് ആവശ്യമുള്ള പരിചരണങ്ങളെല്ലാം നൽകിക്കൊണ്ട് ഇയാളെ ഒരു ബെഡിൽ കിടത്തുന്നു. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇയാൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുന്നു. പരസ്പരം സംസാരിക്കുന്നതിനിടെ ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഹന്ന ചോദിച്ചു മനസ്സിലാക്കുന്നു. വളരെ പ്രഗത്ഭനായ ഒരു സയന്റിസ്റ്റായിരുന്നു ഇദ്ദേഹം. ജോൺ എന്നാണ് ഇയാളുടെ പേര്. ഭൂമിയിൽ മൊത്തം അണുവിസ്ഫോടനമുണ്ടാകുന്ന സമയത്ത് ജോൺ ഒരു ബങ്കർ ലബോറട്ടറിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അണുവിസ്ഫോടനത്തിൽ നിന്നും രക്ഷപ്പെടുന്നു. എന്നാൽ കൂടുതൽ കാലമൊന്നും ബങ്കറിനകത്ത് പിടിച്ചു നിൽക്കാൻ ഇവർക്ക് സാധിക്കുമായിരുന്നില്ല. ഭക്ഷണത്തിനും മറ്റ് ആവശ്യവസ്തുക്കൾക്കും വേണ്ടി അതിൽ നിന്നും പുറത്തേക്ക് വരേണ്ടി വന്നു. പലപ്പോഴായി അണുവികിരണമേറ്റ് കൂടെ ഉണ്ടായിരുന്നവർ ഓരോന്നോരോന്നായി കൊല്ലപ്പെടുകയും ജോൺ മാത്രം അവിടെ നിന്നും എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടുകൊണ്ട് ആ ഒരു വാഹനത്തിൽ ഈ ഒരു താഴ്വാരത്തിലേക്ക് എത്തിപ്പെടുകയായിരുന്നു.
കുറച്ച് ദിവസങ്ങൾ കൂടി കടന്നു പോകുന്നു. ജോണിന്റെ ആരോഗ്യനില കൂടുതൽ മെച്ചപ്പെട്ടു വരുന്നു. ഹെന്ന തന്റെ കൃഷിയിടത്തിൽ ഫാമിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജോൺ അവിടേക്കൊരു വടിയുടെ സഹായത്താൽ പതിയെ പതിയെ നടന്നു വരുന്നു. കൃഷിയിടത്തിന്റെ ഒത്ത നടുവിൽ തന്നെ വലിയ ഒരു ട്രാക്ടർ ഉണ്ടായിരുന്നു. ഇത് കണ്ട ജോൺ ഹെന്നയോട് ചോദിക്കുന്നു, ഹെന്ന, നിനക്ക് ട്രാക്ടർ ഓടിക്കാൻ അറിയില്ലായിരിക്കുമല്ലേ? അതുകൊണ്ടായിരിക്കും ഇത്ര വലിയ ട്രാക്ടർ ഇവിടെ ഉണ്ടായിട്ടും നീ ഈ മൺവെട്ടി ഉപയോഗിച്ചുകൊണ്ട് ഇതെല്ലാം മാനുവലായി ചെയ്യുന്നത്. എന്നാൽ ഇത് കേട്ട ഹെന്ന പറയുന്നു, എൻ്റെ മുത്തശ്ശൻ്റെ കൂടെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കൃഷിയെല്ലാം ചെയ്യാൻ ആരംഭിച്ചയാളാണ് ഞാൻ. ട്രാക്ടറെല്ലാം ഓടിക്കാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ എനിക്കറിയാം. എന്നാൽ ഇപ്പോഴത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഇത് ഓടിക്കുവാനുള്ള ഫ്യൂവൽ നമുക്കില്ല. നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ ഒരു താഴ്വാരത്തിൽ തന്നെ അടഞ്ഞു കിടക്കുന്ന ഒരു പെട്രോൾ പമ്പുണ്ട്. എന്നാൽ ഇലക്ട്രിസിറ്റിയുടെ അഭാവം മൂലം പെട്രോൾ അടിക്കുന്ന മെഷീനറീസ് എല്ലാം കേടായി കിടക്കുകയാണ്. ഇത് കേട്ട ജോൺ ഹെന്നയോട് പറയുന്നു, നമുക്കതിനെ മാനുവലായിട്ട് തന്നെ പ്രവർത്തിക്കാൻ കഴിയും. പിന്നീട് ജോൺ വീട്ടിലേക്ക് തിരികെ എത്തിയതിനു ശേഷം ഫ്യൂവൽ അടിക്കുന്ന മെഷീനറി മാനുവലായി പ്രവർത്തിക്കുന്ന വിധം ഒരു കടലാസിൽ ഹെന്നയ്ക്ക് എഴുതി കൊടുക്കുന്നു. ഹെന്ന അതുമായി താഴ്വാരത്തിനടിയിലെ പമ്പിലേക്ക് പോവുകയും ജോൺ എഴുതിയതുപോലെ വളരെ വ്യക്തമായി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ മെഷീനറിയിൽ നിന്നും പെട്രോൾ വരാൻ തുടങ്ങുന്നു. ഹെന്ന വേഗം തന്റെ ക്യാനിലേക്കത് നിറച്ചെടുക്കുന്നു. ഹെന്നയുടെ സ്നൈപ്പർ ഗണ്ണിന്റെ ലെൻസിലൂടെ നമ്മുടെ ജോൺ ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ടായിരുന്നു. തനിക്ക് സഹായത്തിനൊരാളെ കിട്ടിയതിൽ ഇപ്പോൾ വളരെയധികം സന്തോഷവതിയാണ് ഹെന്ന. പിറ്റേ ദിവസം ജോണിനെയും കൂട്ടിക്കൊണ്ട് ഈ ഒരു താഴ്വാരത്തിലുള്ള ശുദ്ധജലമൊഴുകുന്ന ഒരു നദിക്കരയിലേക്ക് പോകുന്നു. നദിയിലിറങ്ങി വലിയ ഒരു മീനിനെ പിടിക്കുന്നു ഹെന്ന. എന്നിട്ട് കരയിൽ വെച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും അതിനെ ഗ്രിൽ ചെയ്ത് കഴിക്കുന്നു. വളരെ സ്വാദിഷ്ടമായ മീൻ ഗ്രില്ല് ചെയ്തത് കഴിച്ചുകൊണ്ട് നമ്മുടെ ജോൺ പറയുന്നു, ഇതിന് നല്ല ടേസ്റ്റാണല്ലോ, നമുക്ക് എന്നും ഇവിടെ വന്ന് ഇതുപോലെ മീൻ പിടിച്ച് ഗ്രിൽ ചെയ്ത് കഴിക്കാം. എന്നാൽ ഇത് കേട്ട ഹെന്ന പറയുന്നു, വിന്റർ വരെ നമുക്കിതുപോലെ എന്നും ഇവിടെ വന്നുകൊണ്ട് മീൻ ലഭിക്കുകയാണെങ്കിൽ ഗ്രിൽ ചെയ്തെല്ലാം കഴിക്കാം. എന്നാൽ വിന്റർ ആയിക്കഴിഞ്ഞാൽ ഇവിടെയെല്ലാം തണുത്തുറഞ്ഞ് ഐസായി പോകും. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം വളരെയധികം ദുഷ്കരമായിരിക്കും, പ്രത്യേകിച്ചും ഇലക്ട്രിസിറ്റിയുടെ അഭാവം മൂലം. വിന്ററിന് മുൻപ് എങ്ങനെയെങ്കിലും വൈദ്യുതി കണ്ടെത്തണം. ജോൺ ഇതിനെക്കുറിച്ച് മാത്രം ആലോചിക്കാൻ തുടങ്ങുന്നു. അപ്പോഴാണ് താൻ ഇവിടേക്ക് വരുന്ന സമയത്ത് ആദ്യമായി താൻ കുളിക്കാനിറങ്ങിയ ആ ഒരു വെള്ളച്ചാട്ടം ജോണിന്റെ മനസ്സിലേക്ക് വരുന്നത്. ജോൺ വേഗം ഹെന്നയും കൂട്ടിക്കൊണ്ട് ആ ഒരു വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്തുന്നു. സയന്റിസ്റ്റും എഞ്ചിനീയറും കൂടിയായ ജോൺ ഹെന്നയോട് പറയുന്നു, നമുക്ക് ആവശ്യത്തിനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഈ ഒരു വെള്ളച്ചാട്ടം തന്നെ ധാരാളമാണ്. ഇവിടെ നമുക്കൊരു ടെർബൈൻ നിർമ്മിക്കാം. നമുക്കാവശ്യമുള്ള വൈദ്യുതിയെല്ലാം നമുക്ക് ഇതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കാം. പിന്നീട് എങ്ങനെ ഒരു ടെർബൈൻ നിർമ്മിക്കാമെന്നാണ് ജോൺ ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ടെർബൈൻ നിർമ്മിക്കാനാവശ്യമായ വസ്തുക്കൾ തേടിക്കൊണ്ട് നടക്കുകയാണ് ജോൺ. ഹെന്ന ഒരു ഈശ്വര വിശ്വാസിയായിരുന്നു. ഹെന്നക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി അവിടെ ചെറിയ ഒരു കുഞ്ഞൻ പള്ളിയുണ്ടായിരുന്നു. പള്ളി ഉണ്ടാക്കിയിരുന്നത് മരക്കഷ്ണങ്ങൾ വെച്ചായിരുന്നു. തനിക്ക് ടെർബൈൻ നിർമ്മിക്കാനാവശ്യമായ മെറ്റീരിയൽസ് ഈ ഒരു പള്ളി പൊളിച്ചാൽ കിട്ടും. ഇത് മനസ്സിലാക്കിയ ജോൺ ഹെന്നയോട് തന്റെ ആവശ്യം പറയുന്നു.
എന്നാൽ വിശ്വാസിയായ ഹെന്ന ജോണിനെ പിന്തിരിപ്പിക്കുന്നു. നമുക്കിതല്ലാതെ മറ്റെന്തെങ്കിലും മാർഗം നോക്കാമെന്ന് ജോണിനോട് പറയുന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നു പോകുന്നു. ജോൺ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായി മാറിയിരിക്കുന്നു. വിറക് വെട്ടിക്കൊണ്ടും മറ്റും ഹെന്നയെ സഹായിക്കാനെല്ലാം തുടങ്ങിയിരിക്കുന്നു. ഇവ രണ്ടുപേരും തമ്മിലുള്ള ബോണ്ട് വളരെയധികം സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു. ഹെന്നക്ക് ജോണിനെ ഇഷ്ടമാവാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ദിവസം രാത്രി ഹെന്ന അതിമനോഹരമായ ഡ്രസ്സെല്ലാം അണിഞ്ഞു വരുന്നു. വളരെ സ്വാദിഷ്ടമായ വിഭവങ്ങളെല്ലാം ജോണിന് വേണ്ടി ഒരുക്കി വെക്കുന്നു. ചുറ്റുപാടുമെല്ലാം കാൻഡിൽ ലൈറ്റ് ഡിന്നറിന്റെ ഒരു വൈബാക്കി വെക്കുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ജോണിനെ ഡാൻസ് ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നു. അങ്ങനെ ഇവ രണ്ടുപേരും പരസ്പരം എല്ലാം മതിമറന്നുകൊണ്ട് ഡാൻസ് ചെയ്യുന്നു. ഇവ രണ്ടുപേരും തമ്മിൽ ആദ്യമായി പരസ്പരം ചുംബിക്കുന്നു. പിന്നീട് ജോണിനെ ഹെന്ന തന്റെ ബെഡിലേക്ക് ക്ഷണിക്കുകയാണ്. ജോണുമായുള്ള ശാരീരിക ബന്ധം ഹെന്ന ശരിക്കും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ബെഡിലേക്ക് എത്തിയതും ജോണിന് എന്തോ അതിന് സാധിക്കാതെ വരികയും ജോൺ അതിൽ നിന്നും പിന്തിരിഞ്ഞുകൊണ്ട് പോവുകയും ചെയ്യുന്നു. ഹെന്ന വളരെയധികം നിരാശയാകുന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നു പോകുന്നു. പതിവ് പോലെ ഒരു ദിവസം ഹെന്ന തന്റെ നായയായ ലൂണയുമായി വേട്ടക്കിറങ്ങിയതാണ്. പെട്ടെന്നായിരുന്നു ലൂണ വഴിമാറിക്കൊണ്ട് ഹെന്നയുടെ അടുത്തു നിന്നും ഒരു കുന്നിൻ ചെരുവിലേക്ക് ഓടുന്നത്. ലൂണയെ പിന്തുടർന്നുകൊണ്ട് അവിടേക്കെത്തിയ ഹെന്ന കാണുന്നത് ജോണിനെ പോലെ തന്നെ ആണവ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് എങ്ങനെയൊക്കെയോ ഈ ഒരു കുന്നിൻ ചെരുവിലേക്കെത്തിയ മറ്റൊരു മനുഷ്യനെയാണ് ഹെന്ന കാണുന്നത്. ജോണിനേക്കാൾ ചെറുപ്പവും കാണാൻ വളരെയധികം സുന്ദരനുമായിരുന്നു ഈ ഒരു യുവാവ്. കെയ്ലർ എന്നായിരുന്നു ഇയാളുടെ പേര്. കെയ്ലറിനെയും കൂട്ടിക്കൊണ്ട് ഹെന്ന നേരെ തന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. എന്നാൽ ഹെന്നയുടെ കൂടെ തീർത്തും അപരിചിതനായ ഒരു യുവാവ് വരുന്നത് കാണുന്നതും ജോൺ തന്റെ തോക്കെടുത്തുകൊണ്ട് അയാളുടെ നേരെ ചൂണ്ടുന്നു. എന്നിട്ട് ഹെന്നയോട് ചോദിക്കുന്നു, ഒട്ടും പരിചയമില്ലാത്ത ഇയാളെ വിശ്വസിച്ചുകൊണ്ടെങ്ങനെ നമ്മൾ വീട്ടിൽ കയറ്റും? ഇത് കേട്ട ഹെന്ന ജോണിനോട് പറയുന്നു, ഒട്ടും പരിചയമില്ലാതിരുന്ന നിങ്ങളെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവരികയും ചികിത്സിച്ച് ഭേദമാക്കുകയും ചെയ്തില്ലേ? നിങ്ങളെപ്പോലെ തന്നെ രക്ഷപ്പെട്ടു വന്ന സാധാരണ ഒരു മനുഷ്യനാണ് ഇയാളും. അങ്ങനെ ഹെന്നയുടെ നിർബന്ധത്താൽ ഇയാൾ കൂടെ ഇവരുടെ കൂടെ കൂടുന്നു. ഏതാനും ദിവസങ്ങൾ കൊണ്ട് കെയ്ലറും ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു കുടുംബാംഗം പോലെയാകുന്നു. ജോണിനിപ്പോൾ സഹായത്തിന് കൂട്ടുകാരനെ പോലെ കെയ്ലർ കൂടെയുള്ളത് കൊണ്ട് കൃഷി ആവശ്യത്തിനും മറ്റാവശ്യങ്ങൾക്കുമെല്ലാമുള്ള യന്ത്രങ്ങളെല്ലാം ജോൺ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നു. മാത്രമല്ല ഹെന്നയെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ചുകൊണ്ട് ആ ഒരു വെള്ളച്ചാട്ടത്തിൽ ഒരു ടെർബൈൻ നിർമ്മിക്കാൻ വേണ്ടി ഇവർ തീരുമാനിക്കുന്നു. ടെർബൈൻ നിർമ്മിക്കാൻ ആവശ്യമായ മരക്കഷ്ണങ്ങൾക്ക് വേണ്ടി ഇവർ ആ ഒരു ചെറിയ പള്ളിയുടെ പല ഭാഗങ്ങളും ഇളക്കിയെടുക്കുന്നു. ജോണും കെയ്ലറും തോക്കുപയോഗിച്ചുകൊണ്ട് കാടിലൂടെ വേട്ടയെല്ലാം നടത്തി മൃഗങ്ങളെയെല്ലാം പിടിച്ചുകൊണ്ടുവരാൻ തുടങ്ങിയിരിക്കുന്നു. ഹെന്നയ്ക്കിപ്പോൾ കാര്യങ്ങൾ വളരെയധികം എളുപ്പമായിരിക്കുന്നു. സഹായത്തിനിപ്പോൾ രണ്ടുപേരുണ്ട്. എന്നാൽ ഇതിൻ്റെ എല്ലാം ഇടയിൽ ഹെന്നയും കെയ്ലറും തമ്മിലുള്ള അടുപ്പവും വർദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. ജോൺ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി ഇവർ മൂന്ന് പേരും അടുത്തുള്ള പുഴയിൽ കുളിച്ചുകൊണ്ടിരിക്കെ ഹെന്നയുടെയും കെയ്ലറുടെയും ചില ചെയ്തികൾ ജോണിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അന്ന് കുളി കഴിഞ്ഞ് തിരികെ പോകുമ്പോൾ ഹെന്നയോട് ജോൺ തന്റെ ഇഷ്ടം തുറന്നു പറയുന്നു. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് ഹെന്ന, എന്നാൽ എനിക്കതിന് സാധിക്കാതെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് മാത്രം എനിക്കറിയില്ല. ഇത് കേട്ട ഹെന്നയ്ക്ക് വീണ്ടും വളരെയധികം സന്തോഷമാകുന്നു. അന്നു രാത്രി ഹെന്ന പലതും പ്രതീക്ഷിച്ചുകൊണ്ട് ജോണിന്റെ മുറിയിലേക്ക് ചെല്ലുന്നു. തന്നെ കാണുമ്പോൾ ജോണിന് വളരെയധികം സന്തോഷമാകും എന്നെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഹെന്ന ജോണിന്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ക്ഷീണിച്ച് തളർന്നുറങ്ങുന്ന ജോണിനെയാണ്. ഹെന്ന വളരെ നിരാശയോടുകൂടി ജോണിന്റെ റൂമിൽ നിന്നും പുറത്തു കടക്കുന്നു. അവിടെ നിന്നും ഇറങ്ങി നേരെ ചെല്ലുന്നത് കെയ്ലറിന്റെ റൂമിലേക്കാണ്. തനിക്ക് കിട്ടിയ സുവർണാവസരം കെയ്ലർ മുതലെടുക്കുന്നു. ഹെന്നയ്ക്ക് വേണ്ടതെല്ലാം കെയ്ലർ അന്ന് രാത്രി നൽകുന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നു പോകുന്നു. കെയ്ലറും ഹെന്നയും തമ്മിൽ കൂടുതൽ കൂടുതൽ അടുപ്പത്തിലാകുന്നു. ജോണുമായി ഹെന്ന അകന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ജോൺ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം ഇടയിൽ ജോണിന്റെ ഹെൽപ്പോടുകൂടി കെയ്ലർ ടെർബൈനിന്റെ പണി ഏറെക്കുറെ പൂർത്തിയാക്കിയിരുന്നു. ആണവ വികിരണമേറ്റ താഴ്വാരത്തു നിന്നും വരുന്ന വെള്ളമായതുകൊണ്ട് തന്നെ ജോണിന്റെ നിർദ്ദേശപ്രകാരം സുരക്ഷാ കവചങ്ങളെല്ലാം ധരിച്ചുകൊണ്ട് കെയ്ലറായിരുന്നു ഒരു കയറിൽ തൂങ്ങിക്കൊണ്ട് പണികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ടെർബൈനിന്റെ അവസാന മിനുക്കുപണികൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി കെയ്ലറെയും കൂട്ടിക്കൊണ്ട് ജോൺ ആ ഒരു താഴ്വാരത്തിലേക്ക് ചെല്ലുന്നു. വെള്ളത്തിൽ നിന്നും അണുവികിരണമേൽക്കാതിരിക്കാൻ സുരക്ഷാ കവചങ്ങളെല്ലാം ധരിച്ചുകൊണ്ട് കെയ്ലർ ഒരു കയറിൽ തൂങ്ങിക്കൊണ്ട് ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുന്നു. എന്നിട്ട് ജോണിന്റെ നിർദ്ദേശപ്രകാരം പറഞ്ഞ പണികളെല്ലാം ചെയ്തു തീർക്കുന്നു. ജോൺ പറഞ്ഞ പണികളെല്ലാം വളരെ ഭംഗിയായി ചെയ്തു തീർത്തുകൊണ്ട് കെയ്ലർ കയറിൽ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി വരുന്നു. കെയ്ലർ സുരക്ഷിതനായി മുകളിലേക്ക് എത്തിയെന്ന് ഉറപ്പായതും ജോൺ കയറിന്റെ കെട്ടയച്ചുകൊണ്ട് തന്റെ കയ്യിൽ പിടിക്കുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു കെയ്ലർ കാലുവഴുതിക്കൊണ്ട് താഴേക്ക് വീഴുന്നത്. വീഴുന്നതിനിടക്ക് ഭാഗ്യത്തിന് കെയ്ലർക്ക് കയറിൽ പിടുത്തം കിട്ടുന്നു. കയറിന്റെ ഒരറ്റം ഇപ്പോൾ ജോണിന്റെ കൈകളിലാണ്. ജോൺ തന്റെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് കെയ്ലറിനെ വലിച്ച് കയറ്റാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇതിനിടക്കായിരുന്നു ജോണിന്റെ മനസ്സിലേക്ക് പല ഡബിൾ ചിന്തകളും വരുന്നത്. ടർബൈനിന്റെ പണി പൂർത്തിയായിരിക്കുന്നു, ഇനി ഇവന്റെ ആവശ്യമില്ല. മാത്രമല്ല ഇവൻ തന്റെ പെണ്ണിനെയും അടിച്ചു മാറ്റിയിരിക്കുന്നു. ഇവനെ ഇപ്പോൾ രക്ഷിച്ചാൽ ഇവനും ഹെന്നയും ഒരുമിച്ച് ജീവിക്കുന്നത് ഒറ്റപ്പെട്ടുകൊണ്ട് താൻ കാണേണ്ടി വരും. ഇതെല്ലാം ആലോചിച്ച് ജോൺ തന്റെ കയ്യിൽ നിന്നും കയർ പിടിവിടുന്നു. വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് പതിച്ചുകൊണ്ട് കെയ്ലറിന്റെ കഥ കഴിയുന്നു. ഒറ്റക്ക് മടങ്ങി വരുന്ന ജോണിനെ കണ്ട ഹെന്ന കെയ്ലർ എവിടെയെന്ന് ചോദിക്കുന്നു. കെയ്ലർ ഇനി മടങ്ങി വരില്ല, അവൻ നമ്മെ വിട്ടുപോയി. ഇത് കേട്ട ഹെന്ന ചോദിക്കുന്നു, എവിടേക്ക് പോയി എന്നാണ് നിങ്ങൾ പറയുന്നത്? ഇത് കേട്ട ജോൺ ഹെന്നയോട് പറയുന്നു, വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ നിന്നും കാൽ വഴുതി താഴേക്ക് വീണ് അവൻ മരിച്ചു പോയിരിക്കുന്നു, അവൻ ഇനി ഒരിക്കലും മടങ്ങി വരില്ല. ഇത് കേട്ട് വളരെയധികം നിരാശയായി പോയ ഹെന്ന തന്റെ സങ്കടം സഹിക്കാനാവാതെ പള്ളിയിലേക്ക് ഓടിച്ചെല്ലുന്നു. തന്റെ ഏകാശ്രയമായിരുന്ന ആ ഒരു ചെറിയ പള്ളിയിലിരുന്നു കൊണ്ട് സങ്കടത്തോടുകൂടി പിയാനോ വായിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തന്റെ സങ്കടങ്ങളെല്ലാം ദൈവത്തോട് പറയുന്ന ഹെന്നയും ഹെന്നയെ നോക്കിയിരിക്കുന്ന ജോണിനെയും കാണിച്ചുകൊണ്ട് ഈ ഒരു സിനിമ ഇവിടെ അവസാനിക്കുന്നു.